നമ്മൾക്ക് അറിവാണ് ഏറ്റവും പ്രധാനമെങ്കിൽ ഈ അറിവ് നമ്മൾ എങ്ങനെയാണ് തല വെച്ചിട്ടല്ലേ ചിന്തിക്കുന്നത്, അല്ലേ? മനസ്സ്, ഹൃദയം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ബുദ്ധി എന്ന് പറയുന്നത് എവിടെയായിട്ടെന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്, തലയിലെന്നൊക്കെയാണ് പറയുന്നത് അല്ലേ? അപ്പോൾ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം അത് തന്നെയാണ്. ഈ വേദം മനുഷ്യന്റെ അടിസ്ഥാന ഗ്രന്ഥമാണ്, ഹിന്ദുവിൻ്റെ അടിസ്ഥാന ഗ്രന്ഥമാണ്. ഇത് മൃഗങ്ങൾക്ക് ബാധകമല്ല. ഇത് വലിയ ചർച്ചയ്ക്ക് വിഷയമായൊരു കാര്യമാണ് ശങ്കരാചാര്യരുമായിട്ട്. അതെന്തുകൊണ്ടാണ് പന്തിയിലെ പക്ഷാഭേദം? മനുഷ്യർക്ക് മാത്രം എന്താണ് വേദം അടിസ്ഥാന ഗ്രന്ഥം, മൃഗങ്ങൾക്കില്ലാത്ത എന്തുകൊണ്ടാണ്? കാരണം മൃഗങ്ങൾക്കൊന്നിനുമില്ലാത്ത ഒരു ഗുണം മനുഷ്യനുണ്ട്. ആ ഗുണമുള്ളവന് മാത്രമേ വേദം അപ്ലൈ ചെയ്യാൻ സാധിക്കൂ. ഇപ്പൊ ഉദാഹരണത്തിന് വേദത്തിൽ കുറച്ച് സാധനാ പദ്ധതികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. രാവിലെ അല്ലെങ്കിൽ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഇറങ്ങി പോയി എഴുന്നേറ്റ് നദിയിൽ പോയി കുളിച്ചു വന്ന് പത്മാസനത്തിലിരുന്ന് നൂറ്റിയെട്ട് ഗായത്രി ചൊല്ലണം. ഇത് കടുവയോട് പറഞ്ഞാൽ നടക്കുമോ, അല്ലേ? അതുപോലെ ഏത് മൃഗത്തിനോട് പറഞ്ഞാൽ ഇത് വല്ലതും നടക്കുമോ? അതുകൊണ്ട് തന്നെ ആ സാധനാ പദ്ധതികളും വേദത്തിലുള്ള അറിവുകളും എല്ലാം ആർക്ക് വേണ്ടി മാത്രമുള്ളതാണ്? മനുഷ്യന് വേണ്ടി മാത്രമുള്ളതാണ്. അതിൽ തന്നെ നമ്മൾ പറയും, എത്രയോ മൃഗങ്ങളുടെ ജന്മവും പാറ്റയും പഴുതാരയും പുഴുവൊക്കെ ആയി കഴിഞ്ഞിട്ടാണ് വളരെയധികം അനുഗ്രഹമുള്ളത് കൊണ്ടും പൂർവ്വജന്മ സുഹൃതമുള്ളത് കൊണ്ടാണ് നമുക്ക് ഈ മനുഷ്യജന്മം ലഭിച്ചത്. അപ്പൊ ഈ മനുഷ്യജന്മം ജനിച്ചാൽ കിട്ടിയാൽ എന്ത് ചെയ്യണം? വീണ്ടും പാറ്റയും പഴുതാരയും പല്ലിയാകാതിരിക്കാനുള്ള കാര്യങ്ങൾ നോക്കണം. അതിനുള്ള കാര്യങ്ങളാണ് വേദത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ച് നമ്മൾ ജീവിക്കണം. അതിന് പറഞ്ഞിരിക്കുന്നു, അതിനുള്ള ഒരു സാധനം, ഒരു സോഫ്റ്റ്വെയർ, ഒരു ആപ്ലിക്കേഷൻ, ഒരു ആപ്പ് എന്നൊക്കെ പറയത്തില്ലേ, അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് ബ്രഹ്മദേവൻ നമ്മളെ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. പക്ഷെ പലപ്പോഴും ഇത് നമുക്കുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നില്ല. നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയതുപോലെ ഉള്ളൊരു അവസ്ഥയാണ് പലപ്പോഴും നമുക്ക്. നമ്മൾ സാധാരണ പറയും, ഏറ്റവും വിശേഷപ്പെട്ട ജീവി ജന്തു എന്ന് പറയുന്നത് മനുഷ്യനാണ്. ജന്തു എന്ന് പറഞ്ഞാൽ ജായത്തെ ഇത് ജന്തു, ജനിച്ചതെല്ലാം ജന്തുക്കളാണ്. പക്ഷെ എന്തുകൊണ്ടാണ് മനുഷ്യനിങ്ങനെ പറയുക? നമ്മളെക്കാളും വേഗത്തിൽ നീന്തുന്നവയുണ്ട്, നമ്മളെക്കാളും വേഗത്തിൽ ഓടുന്നവയുണ്ട്, നമ്മളെക്കാളും രാത്രി നന്നായിട്ട് കാണാൻ സാധിക്കുന്നവയുണ്ട്, അല്ലേ? ഇതെല്ലാം ഉണ്ടായിട്ടും നമ്മൾ പറയുകയാണ് ഇവന്മാരെക്കാളും എല്ലാം കേമന്മാര് നമ്മളാണ്. എന്തുകൊണ്ടാ? ഇവരാരും നമ്മൾ പറയുന്നത് മനസ്സിലാക്കത്തില്ല, നമ്മളോട് വന്ന് വഴക്കടിക്കില്ല, ഇതൊന്നും എഴുതി വെച്ച പുസ്തകങ്ങൾ ഈ മുതലയും പാറ്റയും ഒന്നും വായിക്കില്ല എന്നുള്ളത് കൊണ്ടാണോ? ഇതൊന്നുമല്ല. ഇവർക്ക് ഈ ഗുണഗണങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവർക്ക് ആർക്കുമില്ലാത്ത ഒരു ഗുണം നമുക്കുണ്ട്. അതാണ് വിശേഷ ബുദ്ധി എന്ന് പറയുന്ന സാധനം. അപ്പൊ എന്താ നമ്മൾ ചെയ്യണ്ടേ? അതെന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം, അല്ലേ? ആർക്കും ഇല്ലാത്തൊരു സാധനം നമുക്കുണ്ടെങ്കിൽ അതിൻ്റെ സാധ്യത നമ്മൾ മനസ്സിലാക്കണ്ടേ? ഇപ്പൊ കോളേജിൽ ഞാൻ പഠിപ്പിക്കുന്ന വിഷയം ബിസിനസ് അഡ്മിനിസ്ട്രേഷനാണ്. അപ്പൊ എൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ മാർക്കറ്റിങ്ങും സെയിൽസും ഏറ്റവും പുതിയ ട്രെൻഡുകളും സ്ട്രാറ്റജീസും ഇതൊക്കെയാണ് ഞങ്ങൾ കോളേജിൽ കൂടുതൽ പഠിപ്പിക്കുക. അഡ്വർടൈസ്മെൻറ്റും ഇതൊക്കെയാണ്. അപ്പൊ അഡ്വർടൈസിങ് സ്ട്രാറ്റജി, പരസ്യം എങ്ങനെ കൊടുക്കണം എന്നുള്ളത് പഠിപ്പിക്കുമ്പോൾ ഞങ്ങൾ പറയാറുണ്ട്, കോമ്പറ്റീറ്ററിൻ്റെ പ്രോഡക്റ്റിനേക്കാൾ എന്തെങ്കിലും ഒരു ഗുണം നമ്മുടെ പ്രോഡക്റ്റിനുണ്ടെങ്കിൽ അത് ഹൈലൈറ്റ് ചെയ്ത് വേണം ആ പരസ്യം കാണിക്കാൻ, ശരിയല്ലേ? ഇപ്പൊ നമ്മൾ മൊബൈൽ ഫോൺസ് വാങ്ങിക്കാൻ പോയാൽ ഇതിനകത്തില്ലാത്ത എന്തെങ്കിലും അതിനകത്തുണ്ടോ, ഇതിനകത്തില്ലാത്ത എന്തെങ്കിലും മറ്റേതിലുണ്ടോ, ഏതിനാ ഫീച്ചേഴ്സ് കൂടുതൽ, ഇതൊക്കെ നോക്കില്ലേ, അല്ലേ? അപ്പൊ അതുപോലെ തന്നെ പരസ്യം കൊടുക്കുമ്പോൾ അവർക്ക് ആർക്കും ഇല്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് ഹൈലൈറ്റ് ചെയ്യണം. അതായത് അതിൻ്റെ സ്കോപ്പ് നമ്മൾ അറിഞ്ഞിരിക്കണം എന്ന് ചുരുക്കം. അതിൻ്റെ സാധ്യത എത്ര മാത്രമുണ്ട് നമ്മുടെ തലയിൽ ഇങ്ങനെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് കാര്യമില്ല, അതിനെ ഉപയോഗിക്കണ്ടേ? ഉപയോഗിച്ചില്ലെങ്കിൽ പ്രയോജനമില്ല. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാനൊരു കോളേജ് ടീച്ചർ ആയതുകൊണ്ട് തന്നെ പറയാം, നിർത്തണം നിർ ഓക്കെ കോളേജ് ടീച്ചർ ആയതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികളോട് പല പല കോഴ്സുകളെ പറ്റിയൊക്കെ പറയാറുണ്ട്. അപ്പൊ പലപ്പോഴും ഈ വന്നിരിക്കുന്ന കുട്ടികൾക്ക് ഈ പഠിക്കുന്ന കോഴ്സ് കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിൻ്റെ സാധ്യതകൾ എന്താണെന്ന് പലപ്പോഴും അറിയില്ല. ഇപ്പൊ ഒരു ബി ഫാം പഠിക്കുന്ന കുട്ടിയോട് പലപ്പോഴും നമ്മൾ ഈ ബി ഫാം കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചാൽ മിക്കവാറും എല്ലാവരും പറയുക, ഒന്ന് ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോറിൽ ജോലിക്ക് നിൽക്കാം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ പോയി ഫാർമസിയിലൊക്കെ ജോലിക്ക് നിൽക്കാം എന്നാണ് പറയുക. എന്നാൽ ബി ഫാം പഠിച്ച ഒരു കുട്ടിക്ക് ഒരു മെഡിസിൻ ഫാക്ടറി തുടങ്ങാൻ സാധിക്കും. പക്ഷെ ഇത് പലപ്പോഴും അറിയില്ല, അതിൻ്റെ സ്കോപ്പ്, സാധ്യത അത്ര മാത്രമാണുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആർക്കും ഇല്ലാത്ത വിശേഷ ബുദ്ധി ഉണ്ടെങ്കിൽ അതിൻ്റെ സാധ്യത നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇനി ഈ വിശേഷ ബുദ്ധി എന്താണ് എന്ന് നോക്കാം. അനേക സാധ്യതകളിൽ നിന്നും ഒന്നിനെ തിരഞ്ഞെടുക്കാനുള്ള കഴിവ്. ഇത് മൃഗങ്ങളെയും മറ്റു ജീവജാലങ്ങളെയും വെച്ച് നോക്കിയാൽ മനുഷ്യന് വളരെ കൂടുതലാണ്. ഇപ്പൊ നിങ്ങൾ ഇന്ന് അതാ ചെയ്തത്, നിങ്ങൾക്ക് അനേക സാധ്യതകൾ ഈ ഒരു മണിക്കൂറിൽ ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ എന്തൊക്കെ ചെയ്യായിരുന്നു അല്ലേ? മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കായിരുന്നു, ആരെങ്കിലും ഫോണിൽ വിളിക്കായിരുന്നു, വേറെ എവിടെയെങ്കിലും കറങ്ങാൻ പോകായിരുന്നു, കിടന്നുറങ്ങായിരുന്നു, എന്തൊക്കെ ചെയ്യാം. അനേക സാധ്യതകളിൽ നിന്നും നിങ്ങൾ എന്ത് ചെയ്തു? ആലോചിച്ച് ഒന്നിനെ തെരഞ്ഞെടുത്തു.
ഇങ്ങനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കഴിവ് ഏറ്റവും കൂടുതൽ വിശേഷപ്പെട്ടതായിട്ടുള്ളത് മനുഷ്യനാണ്. അത് കൊല്ലണമെന്നും നമുക്ക് വേണമെങ്കിൽ തീരുമാനിക്കാം, അതും ഒരു സാധ്യതയാണ്. ഇതുവരെ ഭഗവാന് റോളില്ല. പക്ഷെ നമ്മളെന്താ ചെയ്യുക? നമ്മൾ ആരെങ്കിലും ചീത്ത വിളിക്കും, ദേഷ്യം വരുമ്പം ചിലപ്പോൾ നല്ല അടി കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയും, എന്നാലും ഭഗവാൻ എന്തിനാ എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിച്ചേ, ഭഗവാൻ എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കാതിരിക്കാൻ മേലായിരുന്നോ എന്ന് ചോദിക്കും. നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും വേറെ ആരുടെയെങ്കിലും തലയിലോട്ട് ഇട്ട് കൊടുക്കാൻ വലിയ സന്തോഷമാണ്. നമുക്കൊരു ബ്രഹ്മാനന്ദാണ്, ആകെ സുഖമാണ്. എന്നാൽ കമ്പനിക്ക് നല്ല പ്രോഫിറ്റൊക്കെ കിട്ടിയാലോ നമ്മൾ പറയും, ഞാൻ കഷ്ടപ്പെട്ടിട്ടാ കഴിഞ്ഞ ഒരു വർഷം, അവിടെ ഭഗവാന് ക്രെഡിറ്റ് ഒന്നുമില്ല. കുരുത്തക്കേട് എന്ത് ചെയ്താലും നമ്മളത് ഭഗവാന് കൊടുക്കും. പക്ഷേ ഇത് നമ്മളിങ്ങനെ കൊടുത്തു എന്ന് വെച്ചാൽ അതിൻ്റെ ക്രെഡിറ്റ് ഒന്നും ഭഗവാൻ എടുക്കില്ല. ഭഗവാൻ പറയുന്നു, അനേക സാധ്യതകളിൽ നിന്ന് ഒന്നിനെ തെരഞ്ഞെടുക്കുന്നത് വരെ നിന്റെ റോളാണ്. നിങ്ങൾ ഇവിടെ ഇങ്ങോട്ട് വരാമെന്ന് തീരുമാനിച്ചു, തീരുമാനിക്കുന്നവരെ ഭഗവാന് റോളില്ല. തീരുമാനിച്ചു കഴിഞ്ഞാലോ ഇനിയാ ഭഗവാന്റെ റോള് വരുന്നത്. തീരുമാനിച്ചു കഴിഞ്ഞാൽ ശക്തി വേണ്ട ഇങ്ങോട്ട് വരാൻ, അല്ലേ? തീരുമാനിച്ചൊക്കെ കഴിഞ്ഞു. തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരാനുള്ള ശക്തി തരുന്നത് ഭഗവാനാണ്. ഇനി ഒരാളെ കൊല്ലാൻ തീരുമാനിച്ചാലും തീരുമാനിക്കുന്നത് വരെ നിങ്ങളുടെയാണ്. കൊല്ലാനും ആര് വേണം ശക്തി തരാൻ? ഭഗവാൻ വേണം ശക്തി തരാൻ. അതായത് ഇവിടെ ഒന്നും വിധിക്ക് ഒരു റോളില്ല എന്ന് ചുരുക്കം. നമ്മളെന്താ പറയുക? ഓ, എല്ലാം എൻ്റെ വിധിയാണ് എന്ന് പറയും. വിധിക്ക് ഇവിടെ വരെ റോളില്ല. ഇനി വിധിക്ക് എപ്പോഴാ റോളുള്ളത്? ഈ അനേക സാധ്യതകളുണ്ട്, അതിലൊന്നും തിരഞ്ഞെടുക്കാതെ ചുമ്മാ ഇരുന്നു. അപ്പം പിന്നെ എന്താ വരാനുള്ളത് വഴിയെ തങ്ങത്തില്ല, എന്തെങ്കിലും സംഭവിക്കും. അതാണ് വിധി എന്ന് പറയുന്നത്. നേരെ മറിച്ച് ആ വിധിയെ നമുക്ക് വേണമെങ്കിൽ ആലോചിച്ചുറപ്പിച്ച് മാറ്റാനുള്ള വിശേഷ ബുദ്ധി നമുക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും നമുക്ക് ചിലപ്പം ചില സംശയമൊക്കെ തോന്നും, ഞാൻ ഇത്ര നല്ലവനൊക്കെ ആയിട്ട് നടന്നിട്ടും എന്താണ് ദുഷ്ടന്മാരെ ദൈവം പന പോലെ വളർത്തുന്നല്ലോ ഭഗവാനെ, അല്ലേ? നമ്മളിന്ന് നമ്മളുടെ കേരളത്തിലോ ഒക്കെ നടക്കുന്ന സംഭവങ്ങളൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് തോന്നും. എന്നാൽ നമ്മളോ എന്തെങ്കിലും ഒരു ചെറിയ കുരുത്തക്കേട് ചെയ്താൽ അപ്പ കാലിടിക്കും, തല പോയി തട്ടും, എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടും, അല്ലേ? അപ്പൊ നമ്മൾ വിചാരിക്കും, ദൈവമേ ഞാനൊരു ചെറിയ ഒരു തെറ്റ് അല്ലെങ്കിൽ ഒരു കുരുത്തക്കേട് മനസ്സിൽ വിചാരിച്ചാൽ മതി, അപ്പം നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. ഒന്നുകിൽ കൈ മുറിയും, അല്ലേ? അപ്പം നമ്മൾ ഒരു ദിവസം ഒന്ന് ഓഫീസിൽ നിന്ന് ഇച്ചിരി നേരത്തെ ഇറങ്ങിയേക്കാം, മാനേജർ കാണാതെ.
വളരെ കൃത്യമായിട്ട് ഓഫീസ് ജോലികളൊക്കെ ചെയ്യുന്നയാളാണ് നമ്മൾ. ഒരു ദിവസം അത്യാവശ്യം വന്നൊന്ന് മാനേജർ കാണാതെ ഒരു പത്ത് മിനിറ്റ് നേരത്തെ ഇറങ്ങാന്ന് വിചാരിച്ചാൽ കൃത്യമായി പോയി ചാടും മാനേജറുടെ, അല്ലേ? അപ്പം നമ്മൾ വിചാരിക്കും ഈ ഓഫീസിൽ എത്ര പേരുണ്ട്, പകുതി ദിവസം വരത്തില്ല എന്നിട്ട് ഒപ്പിടുന്നുണ്ട്. ഞാൻ ഒരു ദിവസം ഇറങ്ങിയപ്പം ദൈവമേ നീ എന്തിനിങ്ങനെ കാണിക്കുന്നു എന്ന് തോന്നും. ഇതിൻ്റെ പ്രത്യേകത കൃത്യമായി മനസ്സിലാക്കണം. ഇതിനുള്ള മറുപടി പറഞ്ഞിരിക്കുന്നത് നാരദമുനിയാണ്. നാരദമുനി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, തിന്മകൾ ചെയ്യുന്നവരെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നയാൾ കലിയാണ്. ഈ കലിയുടെ ആഗ്രഹം എന്താണെന്നറിയോ? മനുഷ്യന്മാരെല്ലാം കുരുത്തക്കേട് ചെയ്യണം, തിന്മ ചെയ്യണം എന്നാണ് ആഗ്രഹം. അപ്പൊ നമ്മൾ ഒരു ഈ സന്തോഷ് മാധവൻ, നിങ്ങളുടെ പ്രായത്തിലുള്ളവർക്കൊക്കെ അറിയായിരിക്കും സന്തോഷ് മാധവന്റെ കഥ കേട്ടതല്ലേ? ഈ സന്തോഷ് മാധവൻ എന്താ പറഞ്ഞതെന്നറിയോ? ആദ്യം ഒരു തെറ്റ് ചെയ്ത്, ഈ ഭൂമി ഇടപാടുകളൊക്കെ ഉണ്ടല്ലോ, ആദ്യം ഒന്ന് കള്ളത്തരം ചെയ്തു, അപ്പൊ ആരും പിടിച്ചില്ല. അപ്പൊ എന്തായി? ആ ഒരു കോൺഫിഡൻസ് ആയി, ഇതൊന്നും ആരും കാണത്തില്ല. രണ്ടാമത് ചെയ്തു, മൂന്നാമത് ചെയ്തു, അങ്ങനെ അഞ്ചും ഏഴും എട്ടും പത്തായപ്പോഴത്തേക്കും പിടിക്കപ്പെട്ടു. അതായത് അങ്ങ് മുകളിൽ കൊണ്ടുപോയിട്ട് ഒറ്റ ഇടിയിൽ ഇതെല്ലാം കൂടെ പിടിക്കപ്പെട്ടു. അപ്പൊ കലിയുടെ ഉദ്ദേശം അതാ, നമ്മളൊരു തെറ്റ് ചെയ്താൽ അപ്പൊ തന്നെ ശിക്ഷ കിട്ടിയാൽ പിന്നെ നമ്മളത് ചെയ്യുമോ? അപ്പൊ കലിയുടെ ഉദ്ദേശം നമ്മൾ പിന്നെയും പിന്നെയും തെറ്റ് ചെയ്യണമെന്നാണ്. തിന്മ ചെയ്യുന്നവരെ നിയന്ത്രിക്കുന്നത് കലിയാണ്. അപ്പൊ ഒരു തെറ്റ് ചെയ്യുമ്പം കലി മിണ്ടാതിരിക്കും, ഒന്നും ഇടപെടാൻ വരില്ല. നമ്മൾ വീണ്ടും ചെയ്യും, വീണ്ടും ചെയ്യും, വീണ്ടും ചെയ്യും. അവസാനം ഏറ്റവും മുകളിൽ ചെല്ലുമ്പം എന്താണേലും ചെയ്ത കുരുത്തക്കേടിൻ്റെയൊക്കെ അനുഭവിക്കാതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ എന്ത് നല്ലത് ചെയ്താൽ അത് അനുഭവിക്കും, ചീത്ത ചെയ്താൽ അതും അനുഭവിക്കും. ഇതെല്ലാം കൂടെ ഒന്നിച്ച് പാഴ്സലായിട്ട് കിട്ടും. ഒരു പക്ഷെ അത് ഈ ജന്മത്തിൽ അനുഭവിക്കണമെന്നില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്നിട്ട് ഇത്രയും കുരുത്തക്കേട് ചെയ്തവനൊക്കെ ഒരു കുഴപ്പമില്ലാതെ സോഫയിൽ കിടന്നപ്പോൾ അങ്ങ് കാറ്റുപോകും. അപ്പൊ നമ്മൾ വിചാരിക്കും എന്തോ ഒരു സുഖമരണമെന്ന്. എന്നിട്ട് അടുത്ത ജന്മമാണ്, നമ്മളറിയുന്നില്ല, നമ്മളിതൊന്നും കാണുന്നില്ല. അടുത്ത ജന്മമായിരിക്കും ചിലപ്പോൾ നിത്യരോഗിയായിട്ടോ വികലാംഗനായിട്ടോ ഒക്കെ ജനിക്കുന്നത്. കാരണം എന്താ? ഭഗവാൻ പറഞ്ഞു ഈ ജന്മത്തിൽ കൊടുത്തു തീർക്കാൻ പറ്റത്തില്ല, അത്രമാത്രം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കൂടെ കൂട്ടി അല്ലേ? നമ്മൾ ആരെയും മോശമായിട്ട് പറഞ്ഞതല്ല കേട്ടോ, അസുഖമുള്ളവരെയോ അല്ലെങ്കിൽ എന്തെങ്കിലും അംഗവൈകല്യമുള്ളവരെ മോശമായിട്ട് പറഞ്ഞതല്ല. എത്രയാണേലും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അവരനുഭവിക്കുന്നില്ലേ? അപ്പൊ അത് പലപ്പോഴും നമ്മുടെ കർമ്മഫലമാണ്.